നമസ്കാരം. പൊതുവെ വന്യമൃഗങ്ങളെന്ന് കേൾക്കുമ്പോഴേ നമുക്ക് വല്ലാത്ത ഭയമാണ്. എന്നാൽ പുലി എന്ന് കേട്ടാലോ പേടിച്ച് വീടിനകത്തു നിന്നും അല്ലെങ്കിൽ ഇരിക്കുന്ന സ്ഥലത്തു നിന്നും പുറത്തിറങ്ങാതെ നമ്മൾ കഴിയുകയും ചെയ്യും. പൊതുവെ ഇപ്പോൾ ഈ കാലഘട്ടത്തിലൊക്കെ കേരളത്തിൽ പലയിടങ്ങളിലും പുലി ഇറങ്ങി എന്നുള്ള വാർത്ത സർവ്വസാധാരണമായി പ്രചരിക്കുന്നുമുണ്ട്. എന്നാൽ രാജസ്ഥാനിൽ നിന്ന് വരുന്ന വാർത്ത മറ്റൊരു തരത്തിലാണ്. രക്ഷാബന്ധൻ ദിനത്തിൽ, അതായത് കഴിഞ്ഞ ദിവസം പുലിയുടെ കയ്യിൽ ഒരു വനിത രാഖി കെട്ടി എന്ന വാർത്തയാണ് ഇപ്പോൾ വളരെയധികം വൈറലായി മാറുന്നത്. സാധാരണ രക്ഷാബന്ധൻ ദിനത്തിൽ സഹോദരന് സഹോദരിയാണ് രാഖി കെട്ടുക. എന്നാൽ തൊട്ടടുത്തുള്ള കാട്ടിൽ ഒരു പുലി ഉണ്ട് എന്ന് കേട്ട് രാഖിയുമായി ഒരു പെൺകുട്ടി അവിടേക്ക് പോവുകയും പുലിയുടെ കയ്യിൽ രാഖി കെട്ടിക്കൊടുക്കുകയും ചെയ്യുന്ന ഒരു ചിത്രം, അതിൻ്റെ വീഡിയോയൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ തോതിൽ വൈറലായി മാറിയിരുന്നു. സ്നേഹത്തിനും സൗഹൃദത്തിനുമായുള്ള ദിവസമായിട്ടാണ് സാധാരണ രക്ഷാബന്ധൻ ആചരിക്കുന്നത്. സംരക്ഷണം, പരിചരണം, ബഹുമാനം എന്നീ മൂല്യങ്ങളെ പ്രതിനിധീകരിക്കുന്ന രാഖി സഹോദരൻ്റെ കയ്യിൽ സഹോദരിയാണ് സാധാരണ കെട്ടിക്കൊടുക്കുന്നത്. രാജസ്ഥാനിൽ എന്നാൽ ലീല കൻവാർ നരാന എന്ന ഒരു സ്ത്രീ പുലിയുടെ കയ്യിലാണ് ഈ രാഖി കെട്ടിയത്. കാരണം ഈ പുലി കുറച്ച് ദിവസമായിട്ട് അവരുടെ നാട്ടിലൊക്കെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട്. അതിൻ്റെ കാലിന് എന്തോ ചെറിയ ഒരു അസ്വസ്ഥതയുണ്ട്. അങ്ങനെ പെട്ടെന്ന് ഓടാൻ കഴിയാത്ത രീതിയിലാണ്. അപ്പോൾ തൻ്റെ ധൈര്യം ഒന്ന് നാട്ടുകാരെ കാണിക്കാമെന്നാണ് ഈ സ്ത്രീ വിചാരിച്ചത്. അതായത് ഈ ലീല എന്ന് പറയുന്ന സ്ത്രീ വിചാരിച്ചത്. അങ്ങനെ രാഖിയുമായി രക്ഷാബന്ധൻ ദിനത്തിൽ പുലിയുടെ അടുത്തേക്ക് പോവുകയും നാട്ടുകാരുടെ സാന്നിധ്യത്തിൽ പുലിയുടെ കയ്യിൽ രാഖി കെട്ടി കൊടുക്കുകയും ചെയ്യുന്ന ചിത്രമാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. എന്തായാലും ഈ ലീല എന്ന സ്ത്രീയുടെ ധൈര്യവും അതിന് നിന്നുകൊടുത്ത പുലിയുടെ ആ ചങ്കൂറ്റവുമൊക്കെ നമുക്ക് സ്തുതിച്ചേ മതിയാവൂ.